മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ S F I O കുറ്റപത്രത്തിൽ ഗുരുതര കണ്ടെത്തലുകൾ. തട്ടിപ്പിൽ വീണ പ്രധാന പങ്ക് വഹിച്ചു. ശശിധരൻ കർത്തയുടെ അറിവോടെയാണ് തട്ടിപ്പ് നടന്നത്. പ്രതിമാസം മൂന്ന് ലക്ഷം രൂപയ്ക്ക് പുറമെ അഞ്ച് ലക്ഷം രൂപ കൂടി എക്സാലോജിക്കിന് നൽകിയെന്നും കുറ്റപത്രത്തിലുണ്ട്. കേസിൽ സി പി ഐ എമ്മിന് ഒരു അങ്കലാപ്പുമില്ലെന്ന് പാർട്ടി അഖിലേന്ത്യാ general secretary M A Baby പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ബി ജെ പിക്ക് വശംവദരാകാത്തവർക്ക്, വിധേയരാകാത്തവർക്കെതിരായിട്ട് നീക്കങ്ങൾ നടത്തുന്നു. ഇതെല്ലാം കൂടിക്കുഴഞ്ഞുള്ള ഒരു ഒരു ഓപ്പറേഷനാണ്. കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നുണ്ടെന്നാണല്ലോ നമുക്ക് അറിയാൻ കഴിയും. കോടതിയുടെ പരിഗണനയിൽ ഇതെത്തിച്ചു എത്തിയിട്ടുണ്ട്. കോടതി തീരുമാനമെടുക്കട്ടെ. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അവകാശപ്പെടുന്ന പോലെ എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ അത് പുറത്തു വരട്ടെ. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് യാതൊരു തരത്തിലുള്ള അങ്കലാപ്പും ഉണ്ടാക്കുന്നില്ല.
മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ ഇപ്പോഴുള്ളത് രാഷ്ട്രീയ പ്രേരിതമായ കേസല്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതീവ ഗുരുതര ആരോപണമാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനും ഉത്തരവാദിത്തമുണ്ടെന്നും സതീശൻ പറയുന്നു. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു.
അല്ല, അതൊരു ഗുരുതരമായ ആരോപണമാണ്. കാരണം അതൊരു രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. ഇത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായ ഇൻകം ടാക്സ് ട്രൈബ്യൂണൽ ഒരു case C M R L ഒരു കേസ് പരിശോധിച്ചു വന്നപ്പോൾ വെളിവായ ഒരു വിഷയമാണ്. ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാന പോയിന്റ്, ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. ഒരു സർവീസും കൊടുക്കാതെ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മണി ലോണ്ടറിങ് ആണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് ഒരു പണം വന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട്, ആ കാര്യത്തിൽ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടത്. ആരോപണം ഗുരുതരമാണ്.
വിവരങ്ങളുമായി നമുക്കൊപ്പം സജോ ദേവസ്യ ചേർന്നു. Sajo Devasya, good evening. S F I ഒയുടെ കണ്ടെത്തലുകൾ സംബന്ധിച്ച് ഇപ്പോൾ ഉയരുന്ന വാദങ്ങൾ, പ്രതിവാദങ്ങൾ എങ്ങനെയാണ് Sajo?
Sujaya, C M R L Exalogic പണമിടപാട് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ ടി എ അടക്കം പ്രതിയാക്കി S F I O Ernakulam additional sessions കോടതിയിൽ കംപ്ലൈന്റ് റിപ്പോർട്ട് ഫയൽ ചെയ്തിരുന്നു. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ് പുറത്തു വന്നത്. സി എം ആർ എല്ലിന് exalogic എന്തെങ്കിലും സേവനം നൽകിയതിന്റെ തെളിവുകളില്ല. എന്നാൽ വീണയുടെ അക്കൗണ്ടിലേക്ക് പ്രതിമാസം അഞ്ച് ലക്ഷം രൂപയും എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് മൂന്ന് ലക്ഷം രൂപയും എത്തി. അങ്ങനെ ആകെ C M R L C M D Sasidharan കർത്തയും വീണയും വ്യാജ ഇടപാടുകളിലൂടെ രണ്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപ കൈക്കലാക്കിയെന്ന് ഈ റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള രണ്ട് വർഷ കാലയളവിലാണ് ഈ സാമ്പത്തിക ഇടപാടുകൾ നടന്നത്. കമ്പനി വീണയുടേത് മാത്രമാണ്, ആ കമ്പനിയുടെ ഉടമ വീണ മാത്രമാണ്, മറ്റാർക്കും പങ്കാളിത്തമില്ല. എന്നാൽ ആദ്യഘട്ടത്തിൽ ഈ കമ്പനിക്ക് മറ്റ് പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളില്ല. ഈ വരുമാനം ലഭ്യമായത് മുതൽ അതൊരു പ്രധാനപ്പെട്ട ധനാഗമ മാർഗമായി. ഒരു ഘട്ടത്തിൽ കമ്പനി അറുപത്തിയാറ് ലക്ഷം രൂപയുടെ നെഗറ്റീവ് നെറ്റ് വർത്ത് കാണിച്ചിരുന്ന ഒരു കമ്പനിയാണ്. പക്ഷേ ഇതൊരു പ്രധാനപ്പെട്ട വരുമാന മാർഗമായി എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. അതാണ്. ഒപ്പം ഇതിനിടെ C M R L high ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെ സെഷൻസ് കോടതി, എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി നടപടികൾക്ക് ഉത്തരവിട്ടിരുന്നു. അതുൾപ്പെടെയുള്ള നോട്ടീസ് അയക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ഉത്തരവിട്ടിരുന്നു. പക്ഷേ അതിനിടെ C M R L ഹൈക്കോടതിയെ സമീപിക്കുകയും തങ്ങളെ കേട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതിൽ ഇടക്കാല സ്റ്റേ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എസ് എഫ് ഐ ഒയുടെ റിപ്പോർട്ടിൽ ഗുരുതരമായ കാര്യങ്ങൾ, അതായത് നൽകാത്ത സേവനത്തിനാണ് ഇങ്ങനെ പണമിടപാട് നടന്നിട്ടുള്ളത് അല്ലെങ്കിൽ പണം കൈപ്പറ്റിയിട്ടുള്ളത്. അങ്ങനെ സേവനം നൽകി എന്ന് ബോധ്യപ്പെടുത്താൻ ഇരു സ്ഥാപനങ്ങൾക്കും അല്ലെങ്കിൽ എതിർ കക്ഷികൾക്കും ഈ കംപ്ലൈന്റ് റിപ്പോർട്ടിലെ പ്രതികൾക്കും കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ഇതിൽ മുഖ്യ റോൾ വീണയ്ക്കാണ്, മുഖ്യമന്ത്രിയുടെ മകൾക്കാണ് എന്നതും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട വിവരമാണ്. എസ് എഫ് I O ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. Sujaya.